മാവോസേതുങ് മരിച്ചതിന് ശേഷം കുറച്ചും വെറും രണ്ട് മാസങ്ങൾ വരെ നിലനിന്ന ആ പാർട്ടി അതല്ലാതായ ഒരു പാർട്ടിയായിരുന്നു. ആ പാർട്ടിയാണ് ഇന്ന് കോടികൾ, ലക്ഷം കോടികൾ സമ്പാദിച്ച സമ്പന്നരുടെ പാർട്ടിയായി മാറിയത്. മാർക്സിസം അതിൻ്റെ ശരിയായ രീതിയിൽ പ്രയോഗിക്കുന്നില്ലെങ്കിൽ മാർക്സിസം ഫാസിസമാവും. ഒരു അയിമ്പത് വർഷം മുമ്പേ അവരോട് യാത്ര പറയാൻ കഴിഞ്ഞതിൽ ഇന്ന് ഞാൻ വയ്യോട്ട് തിരിഞ്ഞു നോക്കുന്നേരം വളരെ ആഹ്ലാദിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഞാൻ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നത്. അതിനെ സംബന്ധിച്ചിട്ട് എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നുള്ളത് പോലും അറിയില്ല. ഏതെങ്കിലും അത്തരം പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആരെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും ഉത്തരം പറയാൻ കഴിയുന്നല്ലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ പാർട്ടി കോൺഗ്രസ്സിലാണ് അത് ആരംഭിക്കുന്നത്. അതിൽ ക്രൂഷ്ചേവിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ആ റിപ്പോർട്ടിനെ വിമർശിച്ചും കൊണ്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധികൾ ആണ് അത് തുടക്കം കുറിക്കുന്നത്. അന്ന് അതിൽ ഉന്നയിച്ചിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ അതിനെ പിന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാക്കൾ വിമർശിച്ചു എന്നുള്ളത് മാത്രമല്ല, സ്റ്റാലിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് വളരെ നീചമായിട്ടുള്ളൊരു റിപ്പോർട്ടായിരുന്നു അത് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അത് നീചമായിട്ടുള്ള. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം സഹ സ്റ്റാലിന് പറ്റിയിട്ടുള്ള തെറ്റുകൾ വളരെ കൃത്യമായിട്ട് എടുത്തെടുത്ത് പറയുണ്ടായി. പക്ഷെ അപ്പോഴും ലോക ഫാസിസത്തിന്, ലോകത്ത് വളർന്നു വന്ന ഒരു ഫാസിസം, ലോകം കീഴടക്കിയേക്കാവുന്ന ഒരു ഫാസിസത്തിന് ഹിറ്റ്ലറെ തകർത്തത് സഖാവ് സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ സോവിയറ്റ് ജനതയാണ്. ആ ആ രീതിയിൽ അതിനെ അച്ചടക്കത്തിൽ കൊണ്ടുവരാനും ആയുധമണിയിക്കാനും ആ ഹിറ്റ്ലറെ പോലുള്ള ഒരു യുദ്ധതന്ത്രജ്ഞനെ അത്രമാത്രം നീചമായിട്ടുള്ള അടവുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു സൈന്യത്തിന്, ഒരു ഫാസിസ്റ്റ് സൈന്യത്തിന് തോൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളത് സഖാവ് സ്റ്റാലിനാണ്. അത് അന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തിനൊരു ഇളവ് കൊടുക്കണമെന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയ്ക്ക് എനിക്കില്ല. അദ്ദേഹത്തിൻ്റെ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ നന്മ, അദ്ദേഹം പോയതോട് കൂടിയിട്ട് സോവിയറ്റ് യൂണിയനും പോയല്ലോ. ആ ഒരൊറ്റ കാര്യം മതി വാസ്തവത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് തെറ്റുകൾ പറ്റി എന്ന് വെച്ചാൽ അവസാനം അവസാനം ശത്രു അല്ലാത്ത ആളുകളും ശത്രുക്കളായി. അത് ജനങ്ങൾക്കിടയിലുള്ള വൈരുദ്ധ്യം, ജനങ്ങളും ശത്രുവും തമ്മിലുള്ള വൈരുദ്ധ്യം, അത് പരസ്പരം വേർതിരിച്ച് വേർതിരിച്ച് നിർത്താൻ സഖാവ് സ്റ്റാലിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ വിമർശനം ഉണ്ടായത്. അതിന് അതിന് ഒരുപാട് വിശദീകരണങ്ങളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നൽകിയിട്ടുണ്ട്. അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്നത്തെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, അന്നത്തെ സഖാവ് മാവോസെത്തോങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള മാവോസെത്തോങ് മരിക്കുന്നവരെ നിലനിന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. മാവോസെത്തോങ് മരിച്ചതിന് ശേഷം കുറച്ച് വെറും രണ്ട് മാസങ്ങൾ വരെ നിലനിന്ന ആ പാർട്ടി അതല്ലാതായ ഒരു പാർട്ടിയായിരുന്നു. ആ പാർട്ടിയാണ് ഇന്ന് കോടികൾ, ലക്ഷം കോടികൾ സമ്പാദിച്ച സമ്പന്നരുടെ പാർട്ടിയായി മാറിയത്. എങ്കിലും അതിനെ സംബന്ധിച്ചിട്ട് ഞാൻ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ കേരളത്തിൻ്റെ ജയിലുകളിലിരുന്നു കൊണ്ട് കേരളത്തിലെ നക്സലൈറ്റുകൾ, മാവോയിസ്റ്റുകൾ ഈ ആദ്യമായിട്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ നിറം മാറിയതിന് ശേഷം രണ്ട് മാസത്തിനുള്ളിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നീണാൾ നീണാൾ വാഴട്ടെ എന്ന് വിളിച്ചിരുന്ന ഞങ്ങൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂർദാബാദ് വിളിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ്. ഇപ്പോഴെത്ര കൊല്ലമായി? സുമാർ അമ്പത് കൊല്ലമായില്ലേ? അങ്ങനെ സംഭവിച്ചിരുന്നു എന്നുള്ളതിന് പിന്നെ ഞാൻ സാക്ഷിയാണ്, ഞാനതിൽ പങ്കാളിയാണ്, അതിൻ്റെ ഒരു പ്രധാന റോളും എനിക്കുണ്ട്. അപ്പോൾ പിന്നെ സോവിയറ്റ് യൂണിയനോടോ ചൈനയോടോ ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതല്ല, ഒരു പ്രത്യയശാസ്ത്രപരമായിട്ട് മാർക്സിസം അതിൻ്റെ ശരിയായ രീതിയിൽ പ്രയോഗിക്കുന്നില്ലെങ്കിൽ മാർക്സിസം ഫാസിസാവും. ആ അത് അതിനെ സംബന്ധിച്ചിട്ട് ലെനിൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. റിവിഷനിസം എന്ന് പറഞ്ഞാൽ ഫാസിസമാണ്. റിവിഷനിസം എന്നുള്ളതിന് മാവോ വളരെ ലളിതമായിട്ടുള്ള പദം ഉപയോഗിച്ചിട്ടുണ്ട്. ബൂർഷാ പാത, കമ്മ്യൂണിസ്റ്റുകാരൻ ബൂർഷാസിൻ്റെ പാത, ആ ബൂർഷാസി എങ്ങനെ വളർന്നു വരുന്നു ആ പാത അവൻ സ്വീകരിച്ചാൽ, പക്ഷേ ബൂർഷാസിക്ക് ഒരു ഡെമോക്രാറ്റിക് ഒരു ജനാധിപത്യ രീതിയുണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ റിവിഷനിസം ബാധിച്ചാൽ അത് ഫാസിസാവുമെന്ന് മാർക്സിസ്റ്റാണ്. അതൊന്നും നമ്മളെ കണ്ണിൻ്റെ മുമ്പ് കാണുന്നത്. അവർ ബൂർഷ ജനാധിപത്യം പാർട്ടി ആയിട്ട് മാറിയിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇങ്ങനത്തെ ഒരു ഭീകര രൂപം വരില്ല. അപ്പം അത് നമ്മളെ കണ്ണിന് മുമ്പിൽ കാണുകയാണ്. തീർച്ചയായിട്ടും അവർ ഇനി എങ്ങോട്ടേക്ക് എത്തും എന്നുള്ളതും നമ്മൾ കാണാൻ പോവുകയാണ്.
എന്തായാലും എത്രയോ മുന്നേ ഒരു അൻപത് വർഷം മുമ്പേ അവരോട് യാത്ര പറയാൻ കഴിഞ്ഞതിൽ ഇന്ന് ഞാൻ വയ്യോട്ട് തിരിഞ്ഞു നോക്കുന്നേരം വളരെ ആഹ്ലാദിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്കത് എനിക്കൊരു സാധാരണ തൊഴിലാളിയായ വെറും അഞ്ചാം ക്ലാസ്സുകാരനായ എനിക്ക് സ്വന്തം നിലയിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞല്ലോ എന്നതിൽ ഞാൻ ഇപ്പോഴും അഭിമാനിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതെങ്ങോട്ട് പോകുന്നെന്ന് നിരന്തരം ഞാൻ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴവർ എത്തേണ്ടത് എവിടെയാണോ അവിടെ തന്നെ എത്തി. അവർക്ക് എന്തൊക്കെയാണ് ഇനി മാർഗമുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഈ രീതിയിൽ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഞാൻ രാജിവെച്ചു. പിന്നീട് ഉള്ള പ്രവർത്തനം വളരെ സങ്കീർണമായി, വളരെ അധികം ത്യാഗപൂർണമായി. പിന്നെ കുന്നിക്കൽ നാരായണനായിട്ട് നാരായണേട്ടൻ്റെ കൂടെ വളരെ കുറഞ്ഞ മാസങ്ങൾ ഞാൻ അവരോടൊന്നിച്ച് പ്രവർത്തിച്ചു. എന്നോടൊപ്പം രാജിവെച്ച സഹാക്കളും ഏറെക്കുറെ പത്തോ പന്ത്രണ്ടോ പേരാണ് കോഴിക്കോട്ടന്ന് രാജിവെച്ചത്. പറയുമ്പോൾ കണ്ണൂരിലും ഒക്കെ ആയിരക്കണക്കിന് ആൾക്കാർ രാജിവെക്കുന്നുണ്ട്. ആ ആ രീതിയിൽ ഞാൻ ഈ അവരുടെ ആക്ഷൻ, തലശ്ശേരി പുൽപ്പള്ളി ആക്ഷൻ, അതിലൊക്കെ ബന്ധപ്പെടുണ്ടായി. പിന്നീട് ഞങ്ങൾ നാരായണേട്ടനായിട്ടും ആ ഗ്രൂപ്പുമായിട്ടും തെറ്റി തിരുനെല്ലി തൃശ്ശിലേരി ആക്ഷൻ സംഘടിപ്പിച്ചു. അത് അന്ന് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന കുറച്ച് സഹാക്കൾ, സഹാവ് വർഗീസ് വർഗീസാണ് അന്ന് അതിൻ്റെ തിരിക്കുറ്റിയായിട്ട് നിന്നത്. സഖാവ് വർഗീസ്, ഞാൻ, സഹ സ്റ്റീഫൻ, സഹ രാവണി, തൃശ്ശൂരിലുള്ള കെ എസ് സദാശിവൻ, അങ്ങനെ ഞങ്ങൾ കൂടിയാലോചിച്ചു. തൃശ്ശൂർ വെച്ചിട്ട് ഞങ്ങളൊരു യോഗം വിളിച്ചു. സഹ നാരായണേട്ടൻ്റെ ലൈൻ ശരിയല്ല എന്നുള്ള നിഗമനത്തിലെത്തി. അന്ന് C P I M L മുന്നോട്ട് വെച്ചിട്ടുള്ള കാഴ്ചപ്പാടനുസരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ഈ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുനെല്ലി തൃശ്ശിലേരി സംഭവം ഉണ്ടാവുന്നത് ആദ്യമായിട്ട്. അതിനുശേഷം എന്ത് ചെയ്യണം എന്നുള്ള ഞങ്ങളുടെ തീരുമാനം അന്ന് തന്നെ ഉണ്ടായിരുന്നു, പാലക്കാട് ആക്ഷൻ.
ഈ രണ്ട് ആക്ഷനുകളും അന്ന് തൃശ്ശൂർ യോഗത്തിൻ്റെ തീരുമാനം അനുസരിച്ചിട്ടാണ് വരുന്നത്. അതിനോട് ബന്ധപ്പെട്ടിട്ട് ആ അതെല്ലാ തീരുമാനം അനുസരിച്ചിട്ട് തന്നെയാണ് പിന്നീട് നടന്ന മൂന്നോ നാലോ ആക്ഷൻ, അരൂർ കുമ്മിൾ വരെയുള്ള മൂന്നോ നാലോ ആക്ഷനാണ്. പല തെറ്റുകളും അതിൽ പറ്റി, പക്ഷേ പല ശരികളും അതിലുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത് അതിൽ തിരുനെല്ലി തൃശ്ശിലേരി ആക്ഷൻ അത് എന്തുകൊണ്ടും ഒരു വലിയ വിജയമായി എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് അന്നും ഇന്നും ഉള്ളത്. പ്രധാനമായിട്ടും അതിൻ്റെ ഏതായിട്ടുള്ള ഒരു ആക്ഷൻ, അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ വളരെ പ്രധാനപ്പെട്ട. പ്രത്യേകിച്ചിട്ടും തിരുനെല്ലി തൃശ്ശിലേരി മേഖലയിൽ മാത്രമല്ല, വയനാട്ടിലുടനീളമുണ്ടായിരുന്ന അടിമപ്പണി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ തിരുനെല്ലി തൃശ്ശിലേരി ആക്ഷനോട് കൂടിയാണ് അവസാനിക്കുന്നത്. ആ സഖാവ് വർഗീസിൻ്റെ മരണം, രക്തസാക്ഷിത്വം, ആ അത് ന് ശേഷം വെറും രണ്ട് മാസമാണ് ഈ അടിമപ്പണി, ആദിവാസികളെ വിലക്കെടുത്ത് ഒരു വർഷക്കാലം അവൻ്റെ മക്കളെ കുടുംബസമേതം ഭാര്യമാരും അമ്മമാരും കുഞ്ഞുങ്ങളും ഇവരെല്ലാം ഒന്നിച്ചൊരു കുടുംബം അത്തരം ഒന്നിച്ച് വിലക്കെടുക്കുകയാണ് എന്ന ഒരു സമ്പ്രദായമാണ് ആ കാലത്ത്. വള്ളിയൂർക്കാവെന്നാണ് അത് ലേലം പിടിച്ചെടുക്കാറ്. ആ ചില ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജീവൻ നിലനിർത്താവുന്ന ഒരു വേതനമാണ്, വലിയതാണ് അതിന് പറയുക. കുറച്ച് നെല്ലാണ് കൊടുക്കുക. ആ അടിസ്ഥാനത്തിൽ പിന്നെ മക്കൾ സ്കൂളിൽ പോകുന്നില്ല, പശുവിനെ മേക്കാൻ പോകണം, ജന്മീൻ്റെ പിന്നെ കുടുംബനാഥൻ രാവിലെ കൃഷിക്കിറങ്ങണം, പുലർച്ചയ്ക്ക് അഞ്ച് മണിക്ക്, വൈകുന്നേരം വരെ ജോലി ചെയ്യണം. പിന്നെ ഭാര്യ കാർഷിക പ്രവൃത്തിയും വീട്ടു പ്രവൃത്തിയും ചെയ്യണം. അങ്ങനെ വൈകുന്നേരം രാവിലെ ഭക്ഷണം ജന്മിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടും, ഉച്ചയ്ക്കുള്ള ഭക്ഷണം കിട്ടും, എങ്കിലല്ലേ അവർ പണിയെടുക്കുകയുള്ളൂ. പിന്നെ വൈകുന്നേരത്തേക്കുള്ളത് കുറച്ച് നെല്ല് കൊടുക്കും. അത് കൊണ്ടുപോയി അപ്പം തന്നെ പുഴുങ്ങി ഉണക്കി പിന്നെ വറുത്ത് ആയിട്ട് ആണ് പിന്നെ വേവിച്ചെടുക്കുന്നത്.
ഈ എട്ടോളം ആദിവാസികൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഏഴര വർഷക്കാലം ജയിലിൽ. അവർ ഇതിനെപ്പറ്റിയൊക്കെ വിശദീകരിച്ച് പറയാറുണ്ട്. അങ്ങനെ കുട്ടികൾ സ്കൂൾ എന്താണെന്ന് ഒരിക്കലും അറിഞ്ഞിട്ടില്ല ആ കാലഘട്ടത്തിൽ. അവർ പശുവിനെ മേയ്ക്കാൻ പോവും, മറ്റല്ലെങ്കിൽ ജന്മി പറയുന്ന ജോലി ചെയ്യും. ഇപ്പോഴ് അവരുടെ ഇടയിൽ, ഇത് കേരളത്തിന് മാത്രമല്ല, കേരള അല്ല വയനാടിന് മാത്രമല്ല, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ അടിമത്തം ഉണ്ടായിരുന്നു. ഇപ്പോഴ് ഈ കേരളത്തിലെ ആദിവാസികൾക്കിടയിൽ നിന്ന്, വയനാട്ടിലെ ആദിവാസികൾക്കിടയിൽ നിന്ന് നമ്മൾക്കറിയാം എഞ്ചിനീയർമാരുണ്ടായി, ഡോക്ടർമാരുണ്ടായി, I A എസുകാരുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ആ ആ രണ്ട് മാസമാണ് ആ അടിമത്തം നിന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മാർച്ചിലോ ഏപ്രിലിലാണ് ആ ഉത്സവം വള്ളിയൂർക്കാവ്. ലേലം ചെയ്യാൻ പിന്നെ ജന്മിമാർ കൂട്ടാക്കിയില്ല. മറ്റേ ആദിവാസികൾ വൃക്ഷം ഉണ്ടാക്കിയെന്നല്ല, ആദിവാസികൾ അതിന് തയ്യാറായില്ല എന്നല്ല, ആദിവ ജന്മിമാർ വിളിച്ചെടുക്കാൻ തയ്യാറായില്ല. തല വേണോ അല്ല ഭൂമി വേണോ എന്നുള്ള പ്രശ്നം അപ്പോഴേക്ക് നക്സലേറ്റുകൾ ജന്മിമാരുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കും പോലീസിനെ അമ്പരപ്പിച്ചുകൊണ്ട്, ജന്മിമാരെ അമ്പരപ്പിച്ചുകൊണ്ട്, യാഥാസ്ഥികത്വത്തിനെ അമ്പരപ്പിച്ചുകൊണ്ട് എപ്പോഴാണ് ഒരു പത്ത് നക്സലേറ്റുകൾ ചാടി വീണ് ഈ മനു ജന്മിമാരുടെ തല അറക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അമ്പരപ്പിലേക്ക് പോലീസ് പോലും എത്തിയിരുന്ന, ഭരണകൂടം എത്തിയിരുന്ന ഒരു കാലമായിരുന്നു അത്. അങ്ങനെ അതുകൊണ്ട് തന്നെ അവർ ലേലം പിടിക്കുക എന്നുള്ളത് ഇവരെ ഈ അടിമകളാക്കിയെങ്കിലല്ലേ ഉള്ളൂ പ്രശ്നം. പക്ഷേ ഞങ്ങളുടെ കേസിൽപ്പെട്ട ആദിവാസികളുടെ കുടുംബത്തിന് പട്ടിണി കിടക്കേണ്ടി വന്നു കുറേ കാലം. അവർ ജന്മിമാർ ജോലി കൊടുത്തില്ല. മറ്റേത് എല്ലാ അവർക്കും സാധാരണ കൃഷിക്കാർക്ക് കൊടുക്കുന്ന, കൃഷിപ്പണിക്കാർക്ക് കൊടുക്കുന്ന കൂലി പിറ്റേന്ന് മുതൽ തന്നെ ആദിവാസികൾക്ക് കൊടുക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത് എഴുപത്തൊന്ന് കാലഘട്ടത്തിലാണ് കാർഷിക നിയമം നടപ്പിലാക്കാൻ തുടങ്ങിയത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അമ്പത്തേഴ് അമ്പത്തെട്ടിലാണ് ആ നിയമം കൊണ്ടുവന്നത്. ആ ഭരണകൂടത്തെ തന്നെ മറിച്ചിട്ടു ജന്മിമാർ വിമോചന സമരം നടത്തി. പക്ഷേ ഈ രീതിയിലൊരു കാർഷിക ബന്ധ നിയമം നടപ്പിലാക്കിയപ്പോൾ ഒരു ജന്മിയും ഒരു അപശബ്ദവും പറഞ്ഞില്ല. പതിനഞ്ച് ഏക്കറെങ്കിൽ പതിനഞ്ച് ഏക്കർ, ഇരുപത് ഏക്കറെങ്കിൽ ഇരുപത്, അതും തലയും കൂടി ഉണ്ടാവില്ലോ എന്നുള്ള ഒരു സ്ഥിതി കേരളത്തിലെ നക്സലേറ്റുകൾ ഈ കാർഷിക ബന്ധ ബില്ലിന് ഒരു പിന്തുണ ആ രീതിയിൽ നൽകിയിട്ടുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസക്കാരനാണ് ഞാൻ. ഇല്ലെങ്കിൽ അത് ആ കാലത്തും നടപ്പിലാവില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു, പിന്നെ തിരുനെല്ലി തൃശ്ശിലേരി ആക്ഷൻ കഴിഞ്ഞ പാട് വർഗീസിന് വെടിവെക്കപ്പെട്ടു. ഞങ്ങളെല്ലാം ജയിലിലടയ്ക്കപ്പെട്ടു. ഏറെക്കുറെ അഞ്ച് വർഷക്കാലം ഞങ്ങൾ ജയിലിലായിരുന്നു. പിന്നീട് ഞാൻ അവനും സഹ ചോമനും ഒരു നിരാഹാരം നടത്തി. ഒന്നുകിൽ ഞങ്ങളെ വിട്ടയക്കുക, അല്ലെങ്കിൽ കേസ് വിചാരണ ചെയ്യുക. ഈ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മുഖ്യമന്ത്രി അച്യുതമേനോൻ ഞങ്ങൾക്കൊരു സന്ദേശം അയച്ചു. ഇന്ന കേസ് വിചാരണ നടക്കുന്ന ഇന്ന രീതിയിൽ ഇത്ര മാസത്തിൻ്റെ ഇടയിൽ അത് അവസാനിക്കും, ആ ജഡ്ജിനെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിയോഗിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നിരാഹാരം അന്ന് ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസം ഒരുപക്ഷെ ജയിലിൽ നിന്നായിരിക്കും ഞാൻ കൂടുതൽ നിരാഹാരങ്ങൾ നടത്തിയത്. പക്ഷേ ഗൃഹസമരത്തിലെ നിരാഹാരം മാത്രമാണത് അറിയപ്പെടുന്നത്. എന്തായാലും അങ്ങനെ ആ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി ഞങ്ങളുടെ അഞ്ച് വർഷത്തിന് ശേഷം വിചാരണ ചെയ്യുകയും ഞങ്ങളെ വിട്ടയക്കുകയും ചെയ്തു. എല്ലാ പ്രതികളെയും നിരുപാധികം വിട്ടയച്ചു. കേസ് തെളിവില്ലായിരുന്നു, തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഈ ഇത് അടിയന്തരാവസ്ഥ കാലമായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്താറ് കാലം. ആ സമയത്ത് തലശ്ശേരിയിൽ വെച്ചിട്ട്, തലശ്ശേരിയിലാണ് ആ കേസ് നടന്നത്, തലശ്ശേരി കോടതിയിൽ. അവിടെ പോലീസ് വളഞ്ഞു, കോടതി വളഞ്ഞു, ആ മൂന്ന് വാൻ പോലീസ്. എന്നിട്ട് ഞങ്ങളെ വിട്ടയക്കപ്പെടും, കേസ് വിടാൻ പോവുകയാണെന്ന് അവർക്ക് മുൻകൂട്ടി തന്നെ മനസ്സിലായി പ്രോസിക്യൂഷൻ. അങ്ങനെ ഞങ്ങളെ വിട്ടു. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയ പാട് തന്നെ, പുറത്തെന്ന് വെച്ചാൽ കോടതി മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ പാട് തന്നെ ആ ഗ്രൗണ്ടിൽ വെച്ച് ഞങ്ങളെല്ലാവരും പിടിച്ചു. അങ്ങനെ പിന്നെ വീണ്ടും ഞങ്ങൾ അടിയന്തരാവസ്ഥ കഴിയുന്നത് വരെ ഞങ്ങൾ ജയിലിലായിരുന്നു. അങ്ങനെ ഏഴ് വർഷവും രണ്ട് മാസക്കാലവും ഞങ്ങൾ ജയിലിലായിരുന്നു.